മുതലക്കോടം സേക്രട്ട് ഹാർട്ട് ഗേൾസ് ഹൈസ്കൂളിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. ജൂബിലി ആഘോഷ പരിപാടികളോട് അനുബന്ധിച്ചാണ് സംഗമം നടന്നത്. ചടങ്ങിൽ മുൻ പ്രധാന അധ്യാപകരെ ആദരിച്ചു.
75-ന്റെ നിറവിലെത്തിയ തൊടുപുഴ Sacred Heart Girls Higher Secondary സ്കൂളിൽ ജൂബിലി ആഘോഷ സമാപന പരിപാടികളോടനുബന്ധിച്ച് പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. ഒരു വട്ടം കൂടി എന്ന പേരിൽ സ്കൂളിലാണ് പരിപാടി നടന്നത്. ചടങ്ങിൽ സ്കൂൾ ഹെഡ് മിസ്ട്രസ് സുമി എം കുര്യൻ സ്വാഗതം ആശംസിച്ചു. സ്കൂൾ മാനേജർ റവറന്റ് ഡോക്ടർ ജോർജ് താനത്ത് പറമ്പിൽ അധ്യക്ഷനായി. തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജ് പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഉദ്ഘാടനം ചെയ്തു. തൊടുപുഴ എഇഒ ഷീബ മുഹമ്മദ് മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ പൂർവ്വ പ്രധാനാധ്യാപകരെ ആദരിച്ചു. മുൻ പ്രധാനാധ്യാപകരായ സിസ്റ്റർ മേരി ആൻസ്, സിസ്റ്റർ ഡാൻഡി ജോസഫ്, സിസ്റ്റർ എൽസ പൂനാട്ട്, പൂർവ്വ വിദ്യാർത്ഥി ലൈഷ ഷെറീഫ് തുടങ്ങിയവർ സംസാരിച്ചു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.